ഒരു രാഷ്ട്രത്തലവന്റെ സന്ദർശനം സാധാരണയായി മാസങ്ങൾക്ക് മുമ്പേ പ്രഖ്യാപിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ വളരെ അത്യപൂർവമായ ഒരു കാര്യം സംഭവിച്ചു ഇന്ത്യയിൽ. ജാനുവരി 18-ന് ഒരു രാഷ്ട്രത്തലവൻ ഇന്ത്യയിലേക്ക് വരുമെന്ന് ഇന്ത്യയുടെ ഫോറിൻ മിനിസ്ട്രി അനൗൺസ് ചെയ്യുകയാണ്. 19-ാം തീയതി, അതായത് തൊട്ടടുത്ത ദിവസം ആ രാഷ്ട്രത്തലവൻ ഇന്ത്യയിലേക്ക് വരുന്നു. അദ്ദേഹത്തിന് സ്വന്തം രാജ്യത്ത് നിന്ന് ഇവിടെ വരുന്നതിനും തിരിച്ചു പോകുന്നതിനുമായിട്ട് ഏതാണ്ട് 7 മണിക്കൂർ ചെലവാകും. പക്ഷേ ഇന്ത്യയിൽ അദ്ദേഹം ചെലവഴിച്ചത് വെറും 3 മണിക്കൂർ മാത്രം. അതും പൂർണ്ണമായിട്ടും പ്രധാനമന്ത്രിക്കൊപ്പം. വളരെ അത്യപൂർവമായ കാര്യമാണ് സംഭവിച്ചത്. കാരണം ഒരു രാഷ്ട്രത്തലവനും ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് വന്നിട്ട് മിനിമം ഒരു ദിവസമെങ്കിലും സ്പെൻഡ് ചെയ്യാതെ തിരിച്ചു പോകാറില്ല. അപ്പോൾ അദ്ദേഹം വെറും 3 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇതിലെന്തോ വളരെ വളരെ ഉദ്വേഗം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ടെന്നുള്ള കാര്യത്തിൽ ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വന്ന യുഎഇയുടെ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാന്റെ ഇന്ത്യ വിസിറ്റിനെ കുറിച്ചാണ്. അദ്ദേഹം ജാനുവരി 19-ന് ഇന്ത്യയിൽ വരികയാണ്. വെറും 3 മണിക്കൂർ മാത്രം ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്നു. ആ 3 മണിക്കൂറിൽ അദ്ദേഹം യുഎഇയിലെ ഏറ്റവും പ്രമുഖ വ്യക്തികളെ, അദ്ദേഹത്തിന്റെ മന്ത്രിമാരെയൊക്കെയാണ് കൊണ്ടുവന്നത് ഇവിടെ. എന്നിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കൊപ്പം ചെലവഴിക്കുന്നു. എന്നിട്ട് വളരെ പ്രധാനപ്പെട്ട മൂന്നാല് എഗ്രിമെന്റുകൾ സൈൻ ചെയ്യുന്നു. 3 മണിക്കൂറിന് ശേഷം തിരിച്ചു പോകുന്നു. അപ്പോൾ ഇതിന്റെ ബാക്കിൽ എന്തൊക്കെയായിരിക്കാം ഈ സംഭവിച്ച കാര്യങ്ങൾ? എന്തുകൊണ്ടായിരിക്കാം ഇത്ര ഷോർട്ട് നോട്ടീസിൽ ഇന്ത്യയിൽ യുഎഇ പോലുള്ള രാജ്യത്തിന്റെ പ്രസിഡന്റ് വന്നിട്ട് തിരിച്ചു പോയത്? അതിനെക്കുറിച്ചാണ് ഞാൻ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Biju Nair, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലോകത്തിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സുഹൃത്തുക്കളായിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന 4 രാജ്യങ്ങളുടെ പേരുകളാണ്. എപ്പോഴും നിങ്ങൾക്കും എനിക്കും ആദ്യം ഓർമ്മ വരുന്ന റഷ്യയുടെ പേര് തന്നെയായിരിക്കും. റഷ്യ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാവുന്ന സുഹൃത്ത് ഇന്ന് ഇസ്രായേലാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഈ റഷ്യ പോലും മൗനം പാലിച്ചപ്പോൾ ഇന്ത്യക്ക് ഓപ്പൺ സപ്പോർട്ട് തന്ന രാജ്യം ഇസ്രായേൽ മാത്രമായിരുന്നു. ഇനി മൂന്നാമത്തെ രാജ്യം യൂറോപ്യൻ രാജ്യമായ ഫ്രാൻസ് ആണ്. പിന്നീട് ഒരു രാജ്യം ഇന്ത്യക്ക് ഏത് കാലാവസ്ഥയിലും വിശ്വസിക്കാവുന്നതുണ്ട് എന്നുണ്ടെങ്കിൽ അത് യുഎഇ ആണ് എന്ന് നിസ്സംശയം പറയാം. അപ്പൊ നമുക്ക് ഇങ്ങനെ അവരെ തരംതിരിക്കാം. അതായത് ഏഷ്യയിൽ 2 രാജ്യങ്ങൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു. ഒന്ന് ഇസ്ലാമിക ലോകത്തു നിന്നുള്ള യുഎഇ, മറ്റൊന്ന് വെസ്റ്റ് ഏഷ്യയിലെ ഇസ്രായേൽ. അതുപോലെ യൂറേഷ്യൻ മേഖലയിൽ നിന്ന് ഇന്ത്യയെ റഷ്യ എന്നും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഇനിയും ആ സപ്പോർട്ട് നമുക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാം. യൂറോപ്പിൽ നിന്ന് ഫ്രാൻസ്. ഇനി നമ്മളുടെ ഇവിടുത്തെ രാജ്യം യുഎഇ ആണ്. യുഎഇയുടെ പ്രസിഡന്റ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാൻ ഇന്ത്യയിൽ വരുന്നു. ജാനുവരി 18-ന് മാത്രമാണ് ആ സന്ദർശനം ഇന്ത്യ അനൗൺസ് ചെയ്യുന്നത്. 19-ാം തീയതി തൊട്ടടുത്ത ദിവസം അദ്ദേഹം ഇന്ത്യയിൽ വരികയാണ്. 3 മണിക്കൂർ ഇന്ത്യയിൽ സ്പെൻഡ് ചെയ്ത് പരമപ്രധാനമായിട്ടുള്ള ചില എഗ്രിമെന്റുകളും സൈൻ ചെയ്ത് അദ്ദേഹം തിരിച്ചു പോവുകയാണ്. യുഎഇ നമുക്ക് എന്താണ്? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, യുഎഇ എന്ന് പറയുന്ന രാജ്യം അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മറ്റൊരു രാജ്യവുമായിട്ട് സ്വതന്ത്ര വ്യാപാര കരാർ സൈൻ ചെയ്തത് ഇന്ത്യയുമായിട്ടാണ്. 2022-ലാണ് അത് സംഭവിക്കുന്നത്. അവരുടെ ആദ്യത്തെ സ്വതന്ത്ര വ്യാപാര കരാർ അവർ സൈൻ ചെയ്തത് അമേരിക്കയുമായിട്ടല്ല, യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളുമായിട്ടല്ല, ഗൾഫ് മേഖലയിലെ ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങളുമായിട്ടല്ല, ഇന്ത്യയുമായിട്ടാണ് 2022-ൽ.
ഇന്ത്യയും യുഎഇയും തമ്മിൽ അത്ര വലിയ വ്യാപാര പങ്കാളികളായിട്ട് വളർന്നു കഴിഞ്ഞു. ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ 5 ട്രേഡിംഗ് പാർട്ട്നേഴ്സിൽ ഒരു രാജ്യം യുഎഇ ആണ്. ഇന്ത്യയുടെയും യുഎഇയുടെയും ഭരണാധികാരികൾ തമ്മിൽ സഹോദര ബന്ധത്തിന് തുല്യമായിട്ടുള്ള സൗഹൃദമാണുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി യുഎഇയിൽ പോകുമ്പോൾ യുഎഇയുടെ കിരീടാവകാശികൾ അല്ലെങ്കിൽ യുഎഇയിലെ പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ ആരെങ്കിലും എയർപോർട്ടിൽ വന്ന് സ്വീകരിക്കും. അതുപോലെ തിരിച്ച് യുഎഇയുടെ ഭരണാധികാരികൾ ഇന്ത്യയിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നേരിട്ട് എയർപോർട്ടിൽ പോയി സ്വീകരിക്കുകയാണ്, പ്രോട്ടോകോൾ നോക്കാതെ. അത്ര അടുത്ത ബന്ധമാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്. അപ്പൊ പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു സന്ദർശനത്തിന് ഇടയാക്കിയ സാഹചര്യം എന്ത് എന്ന് ചിന്തിക്കുമ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ പലതും റിപ്പോർട്ട് ചെയ്യുന്നത് ഇത്തരത്തിലാണ്. അതിന് 3-4 കാരണങ്ങളുണ്ട്. അതിലേറ്റവും പരമപ്രധാനമായിട്ടുള്ള കാരണമായിട്ട് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ അതാണ് ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യുഎഇയും സൗദി അറേബ്യയും ഇസ്ലാമിക ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ്. ഇവർ ഏറ്റവും മികച്ച പങ്കാളികളും സുഹൃത്തുക്കളും ഒക്കെയാണ്. പക്ഷേ ആ ബന്ധത്തിൽ ഇടയ്ക്ക് ചില വിള്ളലുകൾ വന്നിരിക്കുകയാണ്. ആ വിള്ളലിന്റെ കാരണം എന്താണെന്ന് പറയുന്നതിന് മുമ്പേ യമൻ എന്ന രാജ്യത്തിലെ സംഘർഷത്തിനെ കുറിച്ച് അറിയണം. യമൻ ഒരു ഇസ്ലാമിക് രാജ്യമാണ്, ഒരു അറബ് രാജ്യമാണ്. യമൻ എല്ലാ കാലത്തും ഭരിച്ചുകൊണ്ടിരുന്നത് സൗദി സപ്പോർട്ട് ചെയ്യുന്ന സുന്നി മുസ്ലിം ഭരണകൂടമാണ്. പക്ഷെ 2014 അതിന് മാറ്റം വരികയാണ്. 2014 ഷിയ മുസ്ലിം രാജ്യമായ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഷിയ മുസ്ലിങ്ങളുടെ സംഘടനയായ ഹൂതീസ് അവിടുത്തെ സൗദി സപ്പോർട്ട് ചെയ്യുന്ന ഭരണകൂടത്തിന് അവിടെ നിന്ന് പുറത്താക്കിയാണ്. എന്നിട്ട് രാജ്യത്തിന്റെ മർമ്മപ്രധാനമായ പല മേഖലകളുടെയും ഭരണം ഹൂതീസ് പിടിച്ചെടുക്കുകയാണ്. അവർ, ഞാൻ പറഞ്ഞു, ഷിയ മുസ്ലിം ഓർഗനൈസേഷനാണ്, അവർക്ക് ഇറാന്റെ സപ്പോർട്ടുണ്ട്. യമന്റെ ക്യാപിറ്റലായ സനയും അവർ പിടിച്ചെടുക്കുന്നു. അപ്പോൾ ഏതാണ്ട് നോർത്തേൺ യമൻ കംപ്ലീറ്റ് ഹൂതീസിന്റെ കയ്യിലായി. അപ്പോൾ സൗദി അവിടെ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. കാര്യം സുന്നി ഇസ്ലാമിക് ഭരണകൂടം സൗദി സപ്പോർട്ട് ചെയ്യുന്ന പുറത്താവുന്നു, എന്നിട്ടാണ് ഇവർ വരുന്നത് ഈ ഹൂതീസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗദി അവിടെ അറ്റാക്ക് 2014 സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് യമനിൽ വാർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് സൗദിക്ക് സപ്പോർട്ടായിട്ട് എല്ലാവിധ സന്നാഹങ്ങളോടും കൂടി കൂടെ നിന്ന രാജ്യമാണ് UAE. ഞാൻ പറഞ്ഞ നോർത്തേൺ പാർട്ടിലാണ് ഈ ഹൂതീസ് ഭരണം പിടിച്ചെടുത്തത്. സതേൺ പാർട്ടിൽ ഈ പറഞ്ഞ സൗദിയുടെ സപ്പോർട്ടുള്ള അവിടുത്തെ പഴയ ഗവൺമെന്റ് തന്നെ ഭരണം തുടർന്നു. ഇതിനിടയിൽ സതേൺ പാർട്ടിൽ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. അവിടെ STC എന്ന് പറയുന്നൊരു വിമത ഗ്രൂപ്പ് അവിടെ വരികയാണ്. STC എന്ന് പറഞ്ഞാൽ സതേൺ ട്രാൻസിഷൻ കൗൺസിൽ. ഈ സതേൺ ട്രാൻസിഷൻ കൗൺസിലിൽ പതുക്കെ UAEയുടെ സപ്പോർട്ട് കിട്ടി തുടങ്ങിയാണ്. സൗദിയുടെ സപ്പോർട്ടുള്ള അവിടുത്തെ സുന്നി ഭരണകൂടം, സതേൺ മേഖലയിലെ സുന്നി ഭരണകൂടത്തിന് വലിയ ഭീഷണിയായിട്ട് UAEയുടെ സപ്പോർട്ടോടുകൂടി സതേൺ ട്രാൻസിഷൻ കൗൺസിൽ വരികയാണ്. ഇത് സൗദിയും UAEയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കമിടുകയാണ്. അപ്പൊ ഇതിന്റെ പേരിൽ സൗദി UAEയും തമ്മിൽ പ്രശ്നങ്ങളായപ്പോഴത്തേക്ക് ഈ ഇടയ്ക്ക് UAE തീരുമാനിക്കുന്നു, സൗദിയുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് UAE യമനിലേക്ക് അയച്ചിരുന്ന ട്രൂപ്സിന്, പട്ടാളത്തിന് അവിടെ നിന്ന് വിഡ്രോ ചെയ്യാൻ, അവിടെ നിന്ന് വിഡ്രോ ചെയ്യുന്നു. ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഒരുവിധത്തിലുള്ള ഗൾഫ് രാജ്യങ്ങളെല്ലാം, ഇസ്ലാമിക ലോകത്തെ മിക്ക രാജ്യങ്ങളും സൗദി ഏറ്റവും ശക്തമായ ഇസ്ലാമിക രാജ്യമായതുകൊണ്ട് സൗദിക്കൊപ്പം നിന്നു. അവിടെ UAE ഒറ്റപ്പെടുന്നു. ഇത് യമനിൽ നടന്ന പ്രശ്നം. ഇതാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത്. പക്ഷേ ഇതിനുമുമ്പ് വേറൊരു കാര്യമുണ്ട്. സൗദിയും UAEയും വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന വേറൊരു പ്രശ്നമുണ്ട്. അത് സുഡാനാണ്.
സുഡാൻ എന്ന് പറയുന്ന മറ്റൊരു ഇസ്ലാമിക രാജ്യമാണ്. ഇസ്ലാമിക രാജ്യം എന്ന് പറയുമ്പോൾ ഇസ്ലാം മെജോറിറ്റി ആയിട്ടുള്ള രാജ്യമാണ് സുഡാൻ, ആഫ്രിക്കൻ രാജ്യമാണ്. ഈ സുഡാനിൽ ഒരു ഇന്റേണൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ആഭ്യന്തര യുദ്ധം. ആ യുദ്ധത്തിൽ ഒരു സൈഡിൽ അവിടുത്തെ പട്ടാളമാണ്, അവിടുത്തെ മിലിറ്ററിയാണ്. മറ്റേ സൈഡിൽ അവിടുത്തെ പാരാമിലിറ്ററി ഫോഴ്സ്, അർദ്ധ സൈനിക വിഭാഗമായ RSF. പട്ടാളത്തിന് അവിടെ സപ്പോർട്ട് കൊടുക്കുന്ന സൗദി ഉൾപ്പെടുന്ന രാജ്യങ്ങളാണ്. പക്ഷേ പാരാമിലിറ്ററി ഫോഴ്സായ RSFന് സപ്പോർട്ട് കൊടുക്കുന്ന UAE ആണ്. അപ്പൊ ഈ RSF അവിടെ പട്ടാളത്തിന്റെ പല മേഖലകളെയും പിടിച്ചടക്കിക്കൊണ്ട് RSF അവിടെ പട്ടാളത്തിന്റെ പല മേഖലകളിലും പരാജയപ്പെടുത്തിയാണ്. ഈവൻ സുഡാന്റെ ക്യാപിറ്റലായ ഖാർത്തും എന്ന് പറയുന്ന പ്രദേശത്ത് പോലും അവിടെ ഈ പാരാമിലിറ്ററി ഫോഴ്സായ RSF വലിയ അഡ്വാൻസ്മെന്റ് ഉണ്ടാക്കിയാണ്. അവരുടെ സപ്പോർട്ട് ആരാണ് ഞാൻ പറഞ്ഞു, UAE. മറ്റേ സൈഡിൽ പട്ടാളത്തിന്റെ സപ്പോർട്ട് സൗദി ഉൾപ്പെടുന്ന മറ്റു ചില രാജ്യങ്ങൾ, ഈജിപ്റ്റൊക്കെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെയും സൗദി UAEയും തമ്മിൽ പ്രശ്നമുണ്ട്. ഇതൊക്കെ സൗദിയും UAEയും തമ്മിലുള്ള ഫ്രിക്ഷൻസിന് നല്ല രീതിയിൽ കാരണമായി. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആ ഒരു പ്രോബ്ലത്തിന് കാരണം എന്ന് പറയുന്നത് UAE സൗദിയും തമ്മിൽ യമനിലുള്ള പ്രോബ്ലമാണ്. യമനിലെ പ്രോബ്ലം എന്താണെന്ന് ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പൊ ഇത് ഈ പറഞ്ഞ പ്രശ്നത്തിന്റെ പേരിൽ ഇസ്ലാമിക ലോകത്ത് സൗദിക്ക് എല്ലാവരും സപ്പോർട്ട് കിട്ടുകയും അതേസമയത്ത് UAE ഒറ്റപ്പെടുകയും ചെയ്തപ്പോൾ UAEക്ക് ഒരു സെക്യൂരിറ്റി പാർട്ട്ണർ, റിലയബിൾ ആയിട്ടുള്ള ഒരു സെക്യൂരിറ്റി പാർട്ട്ണർ വേണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ റിലയബിൾ ആയിട്ടുള്ള സെക്യൂരിറ്റി പാർട്ട്ണർ എന്ന് പറയുമ്പോൾ അവർ ഇന്ത്യയെ ആ ഒരു പൊസിഷനിലേക്ക് കാണാൻ അവർ ഇപ്പോൾ കൂടുതൽ അവർക്ക് താല്പര്യമാണ്. കാരണം വേറൊന്നുമല്ല, ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ മിലിറ്ററി ഫോഴ്സ് ഇന്ത്യക്കുണ്ട്. പണ്ടത്തെ പോലെ അല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്ന് ഇന്ത്യക്ക് ഒരു വലിയ ഡിഫൻസ് ഇൻഡസ്ട്രി ഉണ്ട്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിലേക്ക് ഇന്ത്യ കടന്നു കഴിഞ്ഞു. 30,000 കോടിയിലധികം ആയുധങ്ങൾ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നു. അടുത്ത 3 വർഷത്തിനകം അത് 50,000 കോടി രൂപയുടെ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറാൻ പോവുകയാണ്. അപ്പോൾ വലിയൊരു ഡിഫൻസ് ഇന്നവേഷൻ ഇക്കോ സിസ്റ്റം ഇന്ത്യയിലുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ആയുധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇന്ത്യ മാറുന്നു. വലിയ വലിയ റിസർച്ചുകൾ വഴി വലിയ വലിയ ഡിഫൻസ് റിലേറ്റഡ് എക്യുപ്മെന്റ്സ് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രൈവറ്റ് കമ്പനികളും DRDO ഉൾപ്പെടുന്ന ഗവൺമെന്റ് സ്ഥാപനങ്ങളും ഒക്കെ അതിൽ പങ്കാളിയാവുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇവിടെ UAE നമ്മൾ ഇപ്പൊ സൗദിയോട് അടുപ്പം കാണിക്കുന്ന ഒരു ഐഡിയോളജിക്കൽ ബാഗേജ് ഒന്നും ഇന്ത്യക്കില്ല. ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമല്ലല്ലോ, ഒരു മതേതര രാജ്യമാണ്. അപ്പൊ UAEക്ക് ധൈര്യമായിട്ട് ഇന്ത്യയുടെ ഷോൾഡറിൽ അവർക്ക് ഒരു മികച്ച പങ്കാളിയെ കാണാം. അത് അവരുടെ വലിയൊരു താല്പര്യമാണ്. അത് UAE ഭരണാധികാരിയെ, UAEയുടെ പ്രസിഡന്റിന് ഇന്ത്യയിലേക്ക് ഇപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് വരാൻ, ഒരു ഷോർട്ട് നോട്ടീസിൽ വരാൻ ഇടയാക്കിയ ഒരു സാഹചര്യം അതാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇടയ്ക്ക് നിങ്ങൾ എല്ലാവരും കേട്ടാലും ഒരു പക്ഷേ ഇസ്ലാമിക് നാറ്റോ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച്. എന്താണ് നാറ്റോ? നാറ്റോ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മിലിറ്ററി അലയൻസ് ആണ്. 32ഓളം രാജ്യങ്ങൾ അതിലുള്ളത്. അമേരിക്കയും മിക്ക മറ്റ് രാജ്യങ്ങളും പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഇപ്പൊ നാറ്റോ എന്താണ്? നാറ്റോയിലെ ഈ 32 രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് ഒരു രാജ്യം അറ്റാക്ക് ചെയ്താൽ ബാക്കി എല്ലാ രാജ്യങ്ങളും ചേർന്ന് ആ അറ്റാക്ക് ചെയ്ത രാജ്യത്തിന് അറ്റാക്ക് ചെയ്യും. ഇതാണ് നാറ്റോയുടെ കോൺസെപ്റ്റ്. ഇതേപോലെ ഇപ്പൊ പാകിസ്ഥാനും സൗദിയും തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി 2025 സെപ്റ്റംബറിൽ. ആ എഗ്രിമെന്റ്, ആ ഡിഫൻസ് എഗ്രിമെന്റിന്റെ കാതലും ഈ നാറ്റോയുടെ അതേ പ്രിൻസിപ്പിൾ തന്നെയാണ്. സൗദിയോ അല്ലെങ്കിൽ പാകിസ്ഥാനെയോ ആരെങ്കിലും അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളും ചേർന്ന് ആ രാജ്യത്തിന് അറ്റാക്ക് ചെയ്യുന്നതാണ്, ആ അറ്റാക്ക് ചെയ്യാൻ വന്ന രാജ്യത്തിനാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ ഇസ്ലാമിക് നാറ്റോ എന്നൊക്കെ പലരും വിളിക്കാറുണ്ട്.
ഇതിനെ എക്സ്പാൻഡ് ചെയ്യാനാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ പട്ടാള മേധാവിയായ അസീം മുനീറിന്റെ ലക്ഷ്യം. അതായത് ഈ സൗദി പാകിസ്ഥാൻ എഗ്രിമെന്റിലേക്ക് ടർക്കിയെ എന്ന് പറയുന്ന രാജ്യത്തിനെ കൂടെ കൊണ്ടുവന്നുകൊണ്ട് അതിനെ വിപുലീകരിക്കാനുള്ള ശ്രമമാണ്. ഇതും യുഎഇക്ക് അലോസരം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ സൗദിയോടാണ് കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. ഇനിയിപ്പം സൗദിയും യുഎഇയും തമ്മിലൊരു പ്രശ്നം ഉണ്ടായാൽ പാകിസ്ഥാൻ സൗദിയുടെ കൂടെ നിൽക്കുകയുള്ളൂ. കാര്യം ഇപ്പം പാകിസ്ഥാൻ ഭയങ്കര സാമ്പത്തിക ഞെരുക്കത്തിലൊക്കെയാണ്, സൗദിയാണ് അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിലും ഈ ഐഡിയോളജിക്കലി നോക്കുമ്പോൾ സുന്നി ഇസ്ലാമിക് വേൾഡിന്റെ ഐഡിയോളജിക്കൽ മെന്റർ ആരാണ്? സൗദിയാണ്. അപ്പോൾ സൗദിക്കൊപ്പം നിൽക്കും. അപ്പോൾ ഇതും അവർക്ക് വലിയ ഒരു തലവേദനയാണ് ഈ പറഞ്ഞ ടർക്കിയെ സൗദി പാകിസ്ഥാൻ ഈ ഒരു നാറ്റോ പോലുള്ള ഒരു സഖ്യം വരുന്നത്, ഇസ്ലാമിക് നാറ്റോ എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു സഖ്യം വരുന്നത്. അവിടെയും അവർക്ക് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യാം. കാര്യം എന്താണ്? പാകിസ്ഥാനെക്കാളും പതിന്മടങ്ങ് ശക്തിയുള്ള രാജ്യം. സാമ്പത്തികമായിട്ട് നോക്കിയാണെന്നുണ്ടെങ്കിലും സൈനികമായിട്ട് നോക്കിയാണെന്നുണ്ടെങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ പാകിസ്ഥാന്റെ 11ഓളം സൈനിക താവളങ്ങൾ നമ്മളുടെ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ച് അടിച്ച് തകർത്ത പാരമ്പര്യം ഇപ്പം നമുക്കുണ്ട്. അതിലെല്ലാം യുഎഇക്ക് ട്രസ്റ്റ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു രാജ്യത്തിനോട് കൂടി സഖ്യം ചേർന്നാൽ ഈ പറഞ്ഞ ഇസ്ലാമിക് നാറ്റോ എന്ന് പറയുന്ന സംഭവത്തിന് ഒരു പരിധി വരെ പ്രതിരോധിക്കാൻ യുഎഇക്ക് കഴിയും എന്നുള്ളൊരു വിശ്വാസവും യുഎഇയുടെ പ്രസിഡന്റിന്റെ ഇന്ത്യയിലേക്കുള്ള വരവിന്റെ ആ ഒരു കാരണമായിട്ടുണ്ടെന്നും എക്സ്പേർട്ടുകൾ പറയും. പിന്നീട് വേറൊരു കാരണം എന്ന് പറയുന്നത് ഇറാനിലെ പ്രശ്നങ്ങളാണ്. ഇറാനിലെ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇറാനിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ നമുക്കറിയാം. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം, അയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെ അവിടെ പണപ്പെരുപ്പത്തിന്റെ പേരിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. അവർ അവിടുത്തെ മതഭരണകൂടം അതിനെ അടിച്ചമർത്തിയതിന്റെ പേരിൽ യുഎസ്എയും ഇസ്രായേലും ഇറാനെ വാൺ ചെയ്തിട്ടുണ്ട്. അവിടെ ഭരണം മാറാൻ വേണ്ടിയിട്ട്, അവിടെ ഒരു ജനാധിപത്യ ഭരണക്രമം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യുഎസ്എ അവരെ അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ തൽക്കാലം ഇപ്പൊ ട്രംപ് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലെങ്കിലും ഏത് നിമിഷവും ഇറാന് യുഎസ്എ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് ജിയോ പൊളിറ്റിക്കലി ഇറാന് മാത്രമല്ല പ്രശ്നം സൃഷ്ടിക്കുന്നത്, എൻറ്റയർ ഗൾഫ് മേഖലയിലും പ്രശ്നം സൃഷ്ടിക്കും. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാകാൻ പോകുന്ന ഒരു രാജ്യം യുഎഇ ആണ്. കാര്യം യുഎഇക്ക് ഇറാനുമായിട്ട് കടൽ അതിർത്തിയുണ്ട്. അപ്പം യുഎഇയുടെ ഏറ്റവും വലിയ വരുമാന മാർഗമായ എണ്ണ, ക്രൂഡ് ഓയിൽ കപ്പൽ മാർഗം കൊണ്ടുപോകുമ്പോൾ അത് ഇറാനിലെ പ്രോബ്ലങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ ഷിപ്മെന്റിന്റെ മൂവ്മെന്റിനൊക്കെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇറാനിൽ യുദ്ധം ഒഴിവാക്കേണ്ടത് യുഎഇയുടെ ഏറ്റവും വലിയൊരു താല്പര്യമാണ്. അപ്പം അത്തരത്തിൽ യുദ്ധം ഒഴിവാക്കേണ്ടി വന്നാൽ അതിന് മധ്യസ്ഥം വഹിക്കാനും ഒക്കെ മറ്റ് ഈ രണ്ട് രാജ്യങ്ങളായിട്ട്, ഇറാനുമായിട്ടും യുഎസ്എയുമായിട്ടും അല്ലെങ്കിൽ മൂന്നാമത് രാജ്യമുണ്ടെങ്കിൽ ഇസ്രായേലുമായിട്ടൊക്കെ ഏറ്റവും അടുത്ത ബന്ധമുള്ള രാജ്യം ഇന്ത്യ മാത്രമാണ്. ഇപ്പം ചൈനയെ ഇതിന് വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്താൽ ചൈനയ്ക്ക് യുഎസ്എ ആയിട്ട് കുഴപ്പമില്ലാത്ത ബന്ധമുണ്ടെന്ന് പറയാം, ഇറാനുമായിട്ടും കുഴപ്പമില്ലാത്ത ബന്ധമുണ്ടെന്ന് പറയാം. പക്ഷേ ഇസ്രായേലുമായിട്ട് അത്ര വലിയ ബന്ധമില്ല. പക്ഷേ ഈ മൂന്ന് രാജ്യങ്ങളുമായിട്ടും, യുഎസ്എയുമായിട്ടും ഇറാനുമായിട്ടും ഇസ്രായേലുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വൻശക്തി രാജ്യം ഇന്ത്യ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ഇറാനെയും യുഎസിനെയും ഇസ്രായേലിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയോട് അഭ്യർത്ഥിക്കാൻ ഒരു പക്ഷേ ഈ ഒരു യാത്ര, ഈ ഒരു സന്ദർശനം യുഎഇയുടെ പ്രസിഡന്റ് ഉപയോഗപ്പെടുത്തി കാണുമെന്ന് പറയുന്ന ഒരു മൂന്നാമത്തെ വെർഷനും പല എക്സ്പേർട്ടുകളും പറയുന്നുണ്ട്. പിന്നെ നാലാമത്തെ കാര്യം ഒബ്വിയസ്ലി ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. യുഎഇയുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അവർക്ക് അവരുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്നേഴ്സിൽ ഒരാളായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഞാൻ ഓൾറെഡി പറഞ്ഞു, യുഎഇ സ്വതന്ത്ര വ്യാപാര കരാർ ആദ്യമായിട്ടുണ്ടാക്കുന്ന രാജ്യം ഇന്ത്യയുമായിട്ടാണ് 2022-ൽ. അപ്പോൾ അവർക്ക് ഇപ്പോൾ സൗദിയുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇറാനിൽ വരുന്ന സംഘർഷങ്ങളുടെ പേരിൽ നാളെ അവരുടെ പല കച്ചവടങ്ങളും മുടങ്ങിയേക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും വലിയൊരു വിപണി അവർക്ക് തൊട്ടടുത്ത് തുറന്നു കിട്ടുന്നത് ഇന്ത്യയുടേതാണ്. ഇന്ത്യയുടെ വിപണി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം. അതിലേതാണ്ട് 100 കോടിയോളം ജനങ്ങൾ മധ്യവർഗത്തിലേക്ക്, മിഡിൽ ക്ലാസ്സിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വാങ്ങൽ ശേഷി എന്ന് പറഞ്ഞാൽ 3 അമേരിക്കയുടെ പോപ്പുലേഷനേക്കാളും വലുതാണ്. അപ്പം അങ്ങനെയുള്ളൊരു കമ്പോളത്തിൽ കിട്ടാവുന്ന മാക്സിമം അതിൻ്റെ പൊട്ടൻഷ്യൽ ഉപയോഗപ്പെടുത്താൻ UAE അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞു. അതുകൊണ്ടാണ് 2022 ഇന്ത്യയുമായിട്ട് അവർ വ്യാപാര കരാർ ഉണ്ടാക്കുന്നത് തന്നെ, സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കുന്നത് തന്നെ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇന്ത്യയിൽ ഇതാ ഇപ്പോൾ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ആയിട്ട് ചേർന്ന് 10 വർഷത്തേക്ക് ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് LNG കൊടുക്കുന്നതിനോട്ടുള്ള ഒരു എഗ്രിമെന്റ് ഇപ്പോൾ UAE പ്രസിഡന്റ് ഇവിടെ വന്നപ്പോൾ സൈൻ ചെയ്തു. ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ഇന്ത്യയും UAEയും ചേർന്ന് ജോയിന്റ്ലി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തു. സാറ്റലൈറ്റുകൾ ജോയിന്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാനും അത് വിക്ഷേപണം ചെയ്യാനുള്ള എഗ്രിമെന്റുകൾ സൈൻ ചെയ്തു. ഇതെല്ലാം നോക്കിയാൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള, ഞാൻ പറഞ്ഞു, ഒരു നമ്മളുടെ ഡിഫൻസ് റിലേഷൻഷിപ്പിന്റെ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കുന്നതിനുള്ള പ്രിലിമിനറി എഗ്രിമെന്റും സൈൻ ചെയ്തു. അപ്പൊ നമ്മൾ ആയുധങ്ങളൊക്കെ ഇനി ജോയിന്റ്ലി ആയിരിക്കും ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. ബ്രഹ്മോസ് മിസൈലുകൾ, ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ഓൾറെഡി നമ്മൾ ഫിലിപ്പൈൻസിന് സെല്ല് ചെയ്തിട്ടുണ്ട്. ഫിലിപ്പൈൻസുകാർ അത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം പല രാജ്യങ്ങളും അതിൽ താല്പര്യം പ്രകടിപ്പിച്ചു. ഇന്ത്യക്ക് വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള രാജ്യമായത് ആണ് UAE. UAEക്ക് ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ വിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പറയുന്നു. അപ്പോൾ പ്രൈമറി ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ഇപ്പോൾ UAEയുടെ പ്രസിഡന്റിന്റെ ഇത്തരത്തിലുള്ള വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യയിലേക്കുള്ള വരവിന്റെയും വളരെ ഫാസ്റ്റായിട്ട് ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം എഗ്രിമെന്റുകൾ സൈൻ ചെയ്ത് തിരിച്ചും പോയി. അപ്പോൾ ആ വരവിന്റെ ഉദ്ദേശമായിട്ട്, ഇത് ലോക നയതന്ത്രത്തിൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്, ഇത്തരത്തിൽ 2-3 മണിക്കൂർ ഒരു രാഷ്ട്രത്തലവൻ വന്ന് സന്ദർശിച്ചിട്ട് വേറെ രാജ്യത്ത് നിന്ന് തിരിച്ചു പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സന്ദർശനത്തിന്റെ മെയിൻ ഉദ്ദേശമായിട്ട് പറയപ്പെടുന്ന ഡിഫൻസ് പർപ്പസ് തന്നെയാണ്. അത് തന്നെ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. അതിന് ഞാൻ പറഞ്ഞല്ലോ, സൗദിയും UAEയും തമ്മിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ, അത് മെയിൻലി യമനും പിന്നെ സുഡാനും ഒക്കെ കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ പാകിസ്ഥാനും സൗദിയും തമ്മിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഇസ്ലാമിക് നാറ്റോ, അതിലേക്ക് ടർക്കിയെ കൂടെ കൂട്ടിച്ചേർക്കുന്നു. അവിടെയും UAEക്ക് വലിയ പ്രാധാന്യം കിട്ടുന്നില്ല. അപ്പൊ അത്തരത്തിൽ ഉള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് സെക്യൂരിറ്റി പ്രൊവൈഡറായിട്ട് റിലയബിൾ ആയിട്ടുള്ള ഒരു സുഹൃത്ത് വേണം. ആ സുഹൃത്ത് ഇസ്ലാമിക് വേൾഡിൽ ആണെങ്കിൽ അവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാര്യം അവർ കൂടെ നിൽക്കുന്ന രാജ്യം ഒരുപക്ഷെ അവസാന നിമിഷം സൗദിയെ സപ്പോർട്ട് ചെയ്യാനേ സാധ്യമുള്ളൂ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാകുമ്പോൾ ഒരു ന്യൂട്രൽ സ്റ്റാൻഡേ എടുക്കുകയുള്ളൂ. അപ്പോൾ UAEക്ക് ഇന്ത്യയെ വിശ്വസിക്കാൻ പറ്റും. അതുകൊണ്ട് UAE നേതൃത്വം ഇന്ത്യയിലേക്ക് ഡിഫൻസ് മേഖലയിൽ അവരുടെ വിശ്വസ്ത പങ്കാളിയാവാൻ ഇന്ത്യയാണ് നോട്ടമിട്ട് വച്ചിരിക്കുന്നതെന്നാണ് ആ ഒരു വാദത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ബാക്കിയുള്ള എഗ്രിമെന്റ്സ് എല്ലാം അവരുടെ കച്ചവടമായിട്ടുള്ള ബന്ധപ്പെട്ട എഗ്രിമെന്റ്സ് എല്ലാം അതിന്റെ പുറകെ വരുന്നതാണ്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, വരുന്ന ദശകങ്ങളിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ഇന്ത്യക്ക് എണ്ണാവുന്ന ഒരു രാജ്യം UAE തന്നെയായിരിക്കും. നിലവിൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ലോകത്തിൽ ഇന്ത്യക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന നാല് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു രാജ്യം UAE ആണ്. അപ്പോൾ ഇസ്ലാമിക ലോകത്ത് നിന്ന് ഇന്ത്യക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഈജിപ്ത് ഇന്ത്യയുടെ സുഹൃത്താണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സുഹൃത്തുക്കളിൽ ഒരാളാണ് സൗദി. സൗദിക്കൊന്നും ഇന്ത്യയായിട്ട് യാതൊരു ശത്രുതയില്ല. ഖത്തർ ഇന്ത്യയുടെ മികച്ച സുഹൃത്താണ്, ഒമാൻ ഇന്ത്യയുടെ സുഹൃത്താണ്, ബഹ്റൈൻ ഇന്ത്യയുടെ സുഹൃത്താണ്. ഇവരുടെയൊക്കെ ഭരണാധികാരികൾ ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ ആ രാജ്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് ഇസ്ലാമിക ലോകത്തെ ഏറ്റവും വിശ്വസ്തനായിട്ട് ഉള്ള സുഹൃത്ത് ഇന്ന് UAE തന്നെയാണ്. അപ്പോൾ UAEയുമായിട്ടുള്ള ഈ ബന്ധം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്നത് നമ്മളുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക്, വളർച്ചയ്ക്ക് ഒക്കെ നല്ലതാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്ന രാജ്യവും UAE ആണ്. UAEയിലെ വിദേശികളായിട്ടുള്ള പൗരന്മാരിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. ഇന്ത്യയിലേക്കാണ് UAE നിന്ന് ഏറ്റവും കൂടുതൽ പണം ഒഴുകുന്നത്, റെമിറ്റൻസ് ആയിട്ടും അല്ലാതെയും ഒക്കെ. അപ്പം എന്തായാലും UAEയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പങ്കാളിയായിട്ട് ഇന്ത്യയെ കാണുന്നതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം, സന്തോഷിക്കാം.